വൈകിയ വേളയിൽ സാർ അങ്ങനെ ഒരു ചാൻസ് തന്നതിന് thank you. പിന്നെ ട്രഷറിന്റെ ക്ലാസ്സുകൾ കഴിയാറായല്ലോ എന്ന് തോന്നുമ്പോൾ ഒരു മധുര മധുരമായിട്ടുള്ളൊരു സങ്കടമുണ്ട്. സങ്കടം എന്ന് പറയണില്ല, മധുരമായിട്ടുള്ളൊരു സങ്കടം. എന്നാലും നമ്മൾ ഉണ്ടല്ലോ. പിന്നെ ഇന്നത്തെ ക്ലാസ്, ഇന്നത്തെ സെഷൻ സൂപ്പറാണ്. കാരണം നമ്മളിന്ന് കൊണ്ടുപോണത് നമ്മളൊരു ഹീലറായിട്ട് നമ്മളിവിടുന്ന് പോവുകയാണ്. നമുക്ക് ഹീലിംഗ് കിട്ടി, ഇനി നമ്മളൊരു ഹീലറാണ്. അപ്പോൾ നമുക്കിത് ആ, പുറത്തുള്ളവർക്ക് കൊടുക്കാം. എപ്പോഴും ഗീവ് ഗീവ് എന്നാണല്ലോ. അപ്പോൾ നമുക്ക് എന്താ കൊടുക്കാൻ പറ്റുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ എല്ലാവർക്കും ഹീലിങ്ങും കിട്ടി. ഒരു റിക്വസ്റ്റ് ഉള്ളത്, എല്ലാവരും ഇതും കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ട് ഇരുപത്തൊന്ന് ദിവസം ചെയ്തിട്ട് അത് പുറത്തേക്ക് കൊടുക്കണം എന്നുള്ളതാണ്. ഇവിടെ ധാരാളം പേർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കണം. അപ്പോൾ സാറിനെ പോലെ ഒരാളുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു ദീക്ഷ കിട്ടിയത്, രണ്ട് അറ്റ്യൂൺമെൻറ്റാണ് ഒരു ദിവസം കൊണ്ട് നമുക്ക് കിട്ടിയത്. നമ്മൾ അത്രയും ഭാഗ്യവാന്മാരാണ്. ഇത്രയും കോടി ജനങ്ങളിൽ നമ്മൾ മാത്രമാണ് ചോസൺ, തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ നല്ല ലൈഫ് പർപ്പസ് ലൈഫ് പർപ്പസിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതെല്ലാവരും ഫുൾഫിൽ ചെയ്യുക. Thank you so much.